അതെ, ഒരു ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാൻ നമ്മൾ പറയാറില്ലേ? അതെ, ഞാൻ ഇന്ന് പറയുന്നത് ജർമ്മനിയിലെ ലീവിനെ കുറിച്ചാണ് കേട്ടോ. വളരെ മനോഹരമായ ഒരു ആചാരമുണ്ട് ഇവിടെ. എന്താണെന്ന് പറയട്ടെ, നമ്മുടെ ഒരു പബ്ലിക് ഹോളിഡേ വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ വരികയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ വ്യാഴാഴ്ചയാണ് പബ്ലിക് ഹോളിഡേ എങ്കിൽ വെള്ളിയാഴ്ചയും കൂടെ നമുക്കിവിടെ ലീവ് കിട്ടും. അതുപോലെ തന്നെ ചൊവ്വാഴ്ചയാണ് പബ്ലിക് ഹോളിഡേ എങ്കിൽ തിങ്കളാഴ്ചയും കൂടെ ലീവ് കിട്ടും. അപ്പോൾ ഇവിടെ ശനി ഞായറും ഒട്ടുമിക്ക കമ്പനികളിലും അവധിയാണ്. അപ്പം അപ്പം ശനി ഞായർ തിങ്കൾ ചൊവ്വ, അപ്പം നാല് ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടും. അപ്പം നമുക്കതനുസരിച്ച് എൻജോയ് ചെയ്യാനും ഒരു ട്രിപ്പ് പോകാനും ഒക്കെ വളരെ നല്ലതാണേ. ഇപ്പം നമ്മുടെ നാട്ടിലത്തെ അവസ്ഥ അറിയാലോ, ഇൻ കേസ് ഒരു വെള്ളിയാഴ്ച പബ്ലിക് ഹോളിഡേ ആണെങ്കിൽ പിന്നെ ശനിയാഴ്ച ജോലിക്ക് പോകേണ്ടി വരും. അപ്പം വേണ പിന്നെ നമുക്ക് ഞായറാഴ്ച ലീവ് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഇടയ്ക്ക് ഒരു വർക്കിംഗ് ഡേ വരുമ്പം നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ഇൻ കേസ് ആ വെള്ളിയാഴ്ച എങ്ങാനും നമ്മൾ ശനിയാഴ്ച ഒരു ലീവ് എടുത്തു കഴിഞ്ഞാൽ അവരത് അടുത്ത ദിവസം അല്ലെങ്കിൽ അത് നമ്മൾ വേറൊരു ഞായറാഴ്ച എവിടെയെങ്കിലും വർക്ക് ചെയ്യേണ്ട കമ്പനികളും ഉണ്ട് നമ്മുടെ നാട്ടിൽ. നമുക്കിപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ ഇടുക്കിക്കാരിയായി ഞാൻ എറണാകുളത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഇപ്പം വെള്ളിയാഴ്ചയും കൂടെ ലീവ്, ഇപ്പോൾ വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയോ ഒരു പബ്ലിക് ഹോളിഡേ ആണെങ്കിൽ എനിക്ക് രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് കിട്ടിയാൽ എൻ്റെ വീട്ടിൽ പോകാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഈ ഇടയ്ക്ക് ഗ്യാപ്പ് വരുമ്പോൾ നമുക്കത് പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ അതിന് വേണ്ടി നമ്മുടെ ലീവ് സാലറി കട്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ വിഷമം ചെയ്യുമല്ലോ. പക്ഷേ ഇവിടെ ഇതില്ല, ഇവിടെ കമ്പനി മൊത്തത്തിൽ അങ്ങ് ലീവ് തരുവാണ്. എല്ലാ കമ്പനി അല്ല കേട്ടോ, മിക്കവാറും എല്ലാ കമ്പനികളിലും അങ്ങനെയാണ്. അതിന് പറയുന്ന പേരാണ് brückentag കേട്ടോ. അതായത് വ്യാഴാഴ്ച ലീവാണ്, അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് വെള്ളിയാഴ്ച brückentag അങ്ങ് ലീവായിട്ട് എടുത്തോളൂ. വെള്ളിയാഴ്ച അപ്പോൾ വെള്ളിയാഴ്ച brückentag, അപ്പോൾ ശനി ഞായറും അവധി. ഇപ്പോൾ റീസെൻ്റ്ലി ഈ മെയ് മാസത്തിൽ രണ്ട് brückentag ആണ് കേട്ടോ വന്നേ. അതായത് നാലാഴ്ചയാണ് കഴിഞ്ഞ മാസം ഉള്ളത്. അതിൽ ഈ നാലാഴ്ചയിൽ രണ്ടാഴ്ചയും രണ്ട് brückentag, അതായത് വ്യാഴം വെള്ളി ശനി ഞായർ വെച്ച്, അതായത് ഏഴ് ദിവസത്തിൽ നാല് ദിവസം ലീവ്, മൂന്ന് ദിവസം വർക്കിംഗ് ഡേയ്സ്, അങ്ങനത്തെ രണ്ടാഴ്ച. എന്താ സുഖം! ഇവിടെ ജോലി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ദിവസം വെറുതെ ഇരിക്കാം നമുക്ക് വീട്ടിൽ. എന്താലേ. അപ്പൊ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ.